Hey guys, welcome back to our channel. അപ്പോ ഇന്നത്തെ വീഡിയോ എന്ത് ഷെയറ?
ഇന്നത്തെ വീഡിയോ വെറുതെ ഇങ്ങനെ പോവാ.
അല്ല, ഇന്നത്തെ വീഡിയോ വെറുതെ ഇങ്ങനെ പോകുന്നതല്ല. നമ്മ ഇപ്പൊ ഏടെ പോന്നെ? ഏടെ പോന്നേടെ? ഷസാമിന് ഒരു സാധനം വാങ്ങാൻ പോകുന്നുണ്ട്. അപ്പൊ എന്ത് സാധനം എന്ന് ആടുന്ന് പറയുന്ന, ഇപ്പൊ എന്നെ പറയുന്ന?
സാധനം കാണിച്ചു കൊടുക്കുക.
യെസ്. അല്ല, വേണ്ട, ഇപ്പൊ എന്നെ പറയാ. അവ പറയുന്ന ഞാന് നിന്റെ ഒരു ഉറുമ്പ് എന്തും ചെല്ലെങ്കിൽ വാക്കർ മേങ്ങാൻ പോകുന്നത്. ഷസ്ലാന് ഞമ്മയില്ല 4 മാസം ഫസ്റ്റ് തമ്മക്കില്ല. നമുക്ക് എല്ലാത്തിനും ക്ലാസ് ജാസ്തി ഉണ്ടല്ലേ?
എല്ലാത്തിനും ഒരു കൗതുകം ഉണ്ടാവും. കൗതുകം തീരെ ഉണ്ടാവില്ല.
പിരിസത്തിനൊന്നും എന്തല്ല മാത്രം അത് മീങ്ങിറ ഇത് മീങ്ങിറ വിചാരിക്കുന്നത്.
കുറഞ്ഞിട്ടു.
കൗതുകം മാത്രം കുറയുന്നത്, കാരണം ഓൾറെഡി എല്ലാം കണ്ടിട്ടായല്ലേ. അപ്പൊ ഷസാമിനെ ഷസ്ലാനെ മുന്നേ വാക്കർ മീങ്ങിട്ട് ഓർമ്മ ഉണ്ടാ നിനക്കായത്? ഓന് നടക്കാനും കുറച്ച് ഡിലേ ആയിന്. പിന്നെ എല്ലാരും പറയുന്ന അത്ര ചെറിയ പ്രായത്തില് ഇതായിക്കൂടാന്ന്. അപ്പൊ ഓനിക്കിപ്പോ 8 മന്ത് ആവാനായി. ഷസ്ലാന് വാക്കറിലിരുന്നതിനായിട്ട് 8 മാസം ആവാനായി. അപ്പൊ ഞമ്മ വിചാരിച്ചിനി, ഞമ്മ ഇപ്പൊ ശരിക്കും പറഞ്ഞെങ്കിൽ ഞമ്മക്ക് ഷസ്ലാനെ നല്ല പേടിയുണ്ട്. എന്തേ?
എന്ത് പേടിയുള്ള ഷസ്ലാനെ? നിനക്ക് പേടിയുണ്ടോ?
ഓ, ഞാൻ കണ്ട റോഡിൽ പോന്നി വരുന്നോടെല്ലാം ടാറ്റാക്കോ അതിന്.
അറിയുന്ന ആളോട് ടാറ്റാക്കണല്ലോ.
ഞാൻ ഇപ്പൊ വിചാരിക്കല് എന്തിന് എല്ലാരോടും ടാറ്റായിക്കോ കൊടുക്കുന്നീ.
ഇല്ലാന്നിരിക്കും. ആ നമുക്ക് മൈൻഡാക്കാൻ വലിയ പമ്പ.
ഞങ്ങക്കെല്ലാം
ചാർജർ.
ചാർജ് തീർന്നിയാ?
ചാർജർ ടോട്ടൽ ചാവും.
എന്തത്, എന്തോ കുഴഞ്ഞിട്ട് കൂടെ മുട്ടത്. സോ ഗൈസ്,
ചാർജർ എടുത്തില്ല അന്നെങ്കിൽ ഇത്.
സോ ഗൈസ്, അപ്പൊ നമുക്ക് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഞാൻ ടൗണിൽ നിന്ന് ഗിംബല്ലേ വീഡിയോ എടുക്കാന്നല്ല ആ കാറിന്റെ കളർ നല്ല ചേലുണ്ട്. I like that car. ഇത് ഓക്കെ, ആൾട്ടോ 800. അങ്കിലേ ഒരു കാറ് ഷെയർ ഇപ്പൊ ഗിഫ്റ്റ് ആക്കാൻ ഭയങ്കരത്തില് ആശയിലുണ്ട് അല്ലേ ഷെയറ? അടുത്തിട്ട് ഗിഫ്റ്റ് കിട്ടും എനിക്ക്. അപ്പോ നമുക്ക് ബേബി ഫ്രഷിലേക്ക് പോകാം. അവിടെ നല്ല കളക്ഷൻസ് ഉണ്ടോ? വേറെ നോക്കുന്ന?
ബേബി ഫ്രഷിൽ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് വേറെ നോക്കാം. ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ഓപ്ഷൻ.
നമ്മ ഓൾറെഡി ബേബി ഫ്രഷിലത്തെ കളക്ഷൻസ് നമ്മ കണ്ടിനെ. ബേബി ക്യാമ്പ് വേണ്ട, പിന്നെ കുറച്ചുണ്ട് ഷോപ്പ്. അപ്പൊ ഇപ്പൊ എന്ത് കഥയും ചെല്ലെങ്കിൽ ഞാൻ ആ ഒരു സാധനം ഉണ്ടല്ലോ മേങ്ങാനുള്ള, വേറൊന്നും മേങ്ങാണ്ട.
സമൂസ.
ഒരു മിനിറ്റ്, സാധനം മേങ്ങിട്ട് പറ്റില്ല കൊടുക്കാൻ ഒത്തിട്ടുണ്ടായിട്ട്. എന്നിട്ട് ഉപ്പ കൊണ്ടുവരും ചില്ലിനാ ബൈലോട്ട് നീ ആദ്യം ലൈനാട് ബില്ല് ഗുൽമാറാക്കുന്നുണ്ട്.
ചെലീനല്ലേ? ഓക്കെ. സംഭവം നമ്മ വരുന്ന ടൈമിന് നമുക്ക് ബേബി ഫ്രഷിൽ പോവാനുണ്ട്, തിരക്കുണ്ട് പറഞ്ഞു. സംഭവം ഉപ്പ പറഞ്ഞു ഉപ്പ കൊണ്ടുവരാന്ന്. അപ്പൊ ഓൻ പറഞ്ഞു ഓൻ കൊണ്ടുവരാന്ന്. അങ്ങനെ ലാസ്റ്റ് അനക്ക് തോന്നിയില്ലേ, ലാസ്റ്റ് ഓന് ഒത്തിരി തോന്നറിഞ്ഞ ഉപ്പാടെ നീർ നിന്നിട്ടുണ്ടാവോ എന്തോ. ഉപ്പ എത്തിനാ നോക്കാം.
നോക്കാം, ഇല്ലെങ്കിൽ അവനെ തരാം, പറയല്ലോ.
അപ്പ അറിയൂ, അപ്പൊ നോമ്പോർക്കുമ്പോ എന്തുണ്ടാവലാ?
ബിസ്മി കൂട്ടി തുറക്കാം.
ഇന്നെന്ത് സ്പെഷ്യല്, ഇന്നെന്ത് സ്പെഷ്യല് ചോദിക്കുന്ന നീയായി ചെല്ലുന്നത്. ഇന്നലെ ഇല്ല എന്റെ കാര്യമായ സ്പെഷ്യൽ ഉണ്ടായിരുന്നു. ഇന്നെന്ന് പറഞ്ഞെങ്കിൽ അങ്ങനെ സ്പെഷ്യൽ ഒന്നുമില്ല. കാരണം ഞാനിപ്പോ കാറിലിങ്ങനെ പോകുന്നുള്ളതല്ലേ, സ്പെഷ്യൽ ആക്കാനുള്ള സമയമില്ലല്ലോ. അപ്പോ നമുക്ക് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാ. ചൈന ചെയ്തെങ്കു അത് മാത്രം ഷസ്ലാൻ ഇരിക്കാനേ തമ്പിക്കേല കാറേലിട്ട്. ഇതെല്ലാം നല്ല മാത്രം ഇതെല്ലോ.
കാറിന്റെ
നല്ല മാത്രം അതൊന്നും ഷസ്ലാന്റെ അടുത്ത് ശരിയാവല.
ഇതെത്ര?
ഇത് 2600.
ഇത് ചെയ്യലുണ്ട്. ഇതിന്റെ അത് ഈ കളർ ബ്ലൂ ചെയ്യലുണ്ട്.
അത് ഇതിന്റെ കുറച്ച് കൂടുതൽ, കാരണം വെച്ചാൽ സൈഡ് വരുന്നില്ല ഇത്.
അത് നല്ലുണ്ട്.
ഇതിന്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഇപ്പൊ നിങ്ങൾ ഇത് നോക്കുന്നില്ലേ, ഈ സാധനം കണ്ടോ? ഇതിപ്പോ പ്ലാസ്റ്റിക്.
എത്ര ഡിസ്കൗണ്ട്? എത്ര?
ഇപ്പൊ ഷെയറിന് ഇത് ഇഷ്ടപ്പെട്ട വന്നിട്ട് നല്ല സൗണ്ട്, വേറെ തന്നെ ഒരു ഫീൽ. ഇതുണ്ട് ഷസ്ലാൻ. സോ ഗൈസ്, നമ്മ ഇപ്പൊ ബേബി ഫ്രഷ് ഇറങ്ങീന്. നല്ല ഉണ്ടായിന് സാധനം, നല്ല ഉണ്ടായിന്. പിന്നെ എന്താക്കുന്നു, വേറെ നോക്കുന്ന, അതന്നെ എടുക്കുന്ന, അതന്നെ എടുക്കാൻ വിചാരിക്കുന്നു. ബനാന്ന് വേറെ പോവാനും എടുക്കാനല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് അതിനാട് മുന്നേ കോസ്മെറ്റിക്സിന്റെ ഷോപ്പിലേക്കൊന്ന് പോകാനുണ്ട്. കുറച്ച് ചെറിയ പണി ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ നമുക്ക് എന്താക്കുന്നു, ഇന്ന് എടുക്കുന്ന നാളെ എടുക്കുന്ന എനിക്ക് വാക്കർ.
ഇപ്പൊ തന്നെ എടുക്കാം.
അപ്പോൾ ഇപ്പൊ തന്നെ നമ്മ വാക്കർ എടുത്തിട്ട് വരുന്നതായിരിക്കും. അക്ക് കാർന്നിറങ്ങാൻ വരെ മടിയാണ്. ഷെയർ തന്നെ പോയിട്ട് വാങ്ങിയിട്ട് വരട്ട്.
സനായിരിക്കും.
ഞാൻ പോവല്ല, അക്കനാണ്. പിന്നെ എന്റെ ഫേസ് കണ്ടല്ലോ. ആർക്കും ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഐഡിയ ഓർ എന്തെങ്കിലും ഹോം റെമഡീസ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയതായിരിക്കണം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് സജസ്റ്റ് ആക്കും. എന്റെ സ്കിന്ന് ഒന്ന് സെറ്റ് ആവാനും വേണ്ടിയിട്ട് ഫുള്ള് ഫുള്ള് പോയിട്ടുണ്ട്. അപ്പോൾ അതാണ് കഥ. നമുക്കിപ്പോൾ ബേബി ഫ്രഷിലേക്ക് തന്നെ പോവാം. വേറെ പോവാൻ തപ്പാൻ ബനാന്ന്. പിന്നെ നമ്മൾ വിചാരിച്ചു അവിടെ തന്നെ എടുക്കാന്ന്. അപ്പോൾ keep watching.
Triangle chicken.
What happened to your husband?
ഇല്ല.
അപ്പൊ നമുക്ക് എവിടെയെങ്കിലും തപ്പാം. ഞാൻ ഇന്ന് ആദ്യമായിട്ട് ഒരു ആഗ്രഹം പറഞ്ഞു എന്റെ മാപ്പിളിനോട്, ഉള്ളി ബജ വേണമെന്ന്. അതുവരെ
ദിവസം ആദ്യമായിട്ട് തന്നെ ആകുന്നത്.
ആ, ഇന്നത്തെ ആദ്യമായിട്ടല്ലേ? അപ്പോഴത്തേക്ക് എന്താണ് നീ പറഞ്ഞത്? ഇല്ല, അങ്ങനെ പറഞ്ഞൂടാ. തപ്പി അത് ഉമ്മാന്റെ കോൾ തന്നെ, 100% ഉമ്മാന്റെ കോൾ തന്നെ. ദാ. അല്ലേ? ഹലോ, എത്താനായി. കട്ട് ചെയ്തു. അപ്പോ അതാണ് കഥയുള്ളൂ.
അയാൾ vlog.
Keep watching. നമ്മങ്ങനെ പൊരുക്കെത്തിന് ഉള്ളി ബജ എന്റെ മാപ്പിൾക്ക് സാധിക്കാൻ പറ്റിയിട്ട. You failed. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. കുറച്ചധികം സാധനം വാങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് നോമ്പ് തുറക്കാം. ഷസാമിനിതാ കുലുക്കട്ട വാങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനുള്ളിലത്തെ വിശേഷം ഒന്ന് കാണാം. നമ്മളിൽ പർച്ചേസ്, അതായത് നമ്മുടെ ചെറിയ ചെറിയ ഗ്രോസറി ഷോപ്പിംഗ് ഇതുവരെ കഴിഞ്ഞിട്ടാവ. 12 തന്നെ ഇപ്പോൾ വയൽ വന്നു. 6:29 ആയി. We are still our home town Dinar. അപ്പോൾ ഷെയർ സാധനം വാങ്ങാൻ പോയിട്ടുണ്ട്. സാധനം മേങ്ങിട്ട് വേണ്ടിയിട്ട് പോയി. അള്ളാ, എന്റെ കുരു കാണുന്ന ആൾക്കൊക്കെ ടെൻഷനാണല്ലോ. എന്തെങ്കിലും നിങ്ങളെ കയ്യിൽ എന്തെങ്കിലും ഒരു വഴി ഉണ്ടെങ്കിൽ പറഞ്ഞു തന്നു, ഞാൻ രക്ഷപ്പെട്ടോർന്ന്. ഓക്കെ, അപ്പോൾ കീപ് വാച്ചിങ്. എല്ലാവരും പറയുന്നത് ഷെയറിന് നോമ്പ് നല്ലോണം തലക്ക് പിടിച്ചിട്ടുണ്ട്, ഭയങ്കര ക്ഷീണമെന്ന്. നോക്കട്ടെ, അത്രയെല്ലാം ക്ഷീണം ഉണ്ടാകും. ഇങ്ങനെ നോപ്പ കാണൂല, നോക്ക്.
നിന്റെ മനസ്സ് കൊടുക്ക്. അരപ്പ.
ആ, അപ്പോ സെറ്റ്.
അരപ്പായിട്ട് യൂസ് ആക്കാൻ നിന്റെ മനസ്സ് കൊടുക്ക്.
ആഹാ, ഭയങ്കര കോമഡിയല്ലോ. അങ്ങനെ ഉപ്പ ഇതെല്ലാം സക്സസ്ഫുള്ളി ഒരു ഗ്ലാസ് പൊളിച്ച്. അപ്പൊ ഞാനൊരു ഗ്ലാസ് എടുത്തു. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യല്. ഷെയറുദാ നോമ്പ് തുറന്ന് ക്ഷീണം തീർന്ന ഷെയറ നിന്റെ എന്താക്കിട്ടോ ഉപ്പ അതിന്റെ ഇടയില് ഒരു ഗ്ലാസും പൊളിച്ച്. ഇതാ ഗ്ലാസ് പൊളിച്ച ഉപ്പ ഇത്. പകുതാൾക്കടാ വീഡിയോയിൽ വരാൻ. അപ്പൊ ഇതാ ഇതാണ് പൊട്ടിയ ഗ്ലാസ്.
ബാങ്ക് കൊടുത്തത്.
ആയി. ഇതൊരു ഗ്ലാസിന്റെ പീസിന് തോന്നുന്നത് ശ്രദ്ധിച്ചോ? അല്ല, ഉപ്പാക്ക് കെച്ചപ്പ് കൊണ്ടുവരാൻ കഴിയോ? ഞാൻ ഒന്ന് റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് കുടിക്കുന്നത്? യെസ്, എന്താണ് ഞാൻ കുടിക്കുന്നത്? ഇതാണ് ട്രയാങ്കിൾ.
ഇതൊരു സമൂസ കാണുന്നില്ല.
നോമ്പുള്ള ആള് തിന്നിട്ടുണ്ടാവും.
ഓഹോ. അപ്പൊ ഗൈസ്, നോമ്പ് തുറന്നിട്ട് ബാക്കി വിശേഷം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോ കീപ് വാച്ചിങ്.
അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻ എന്തില്ലെങ്കിൽ, ഞാൻ ഈ വീഡിയോയിൽ എത്ര വട്ടം ഓക്കെ എന്ന് പറയുന്നുണ്ട്, എത്ര വട്ടം ഓക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. കഴിഞ്ഞ മൂന്ന് വീഡിയോയിലായിട്ടും ആരും കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ.